കുണ്ടിൽ കിടക്കണ കുഞ്ഞന്തവളക്ക് കുന്നിന്മേലെ പറക്കാൻ മോഹം എന്ന് പറഞ്ഞു. അതുകൊണ്ട് കാര്യമില്ല കുട്ടിയെ.
ഉം. ചെല്ല.
അനുഭവമാണ് ഗുരു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജീവിതം ജീവിതാനുഭവം വേണം സിനിമയിൽ അഭിനയിക്കാനും എന്തിനും. നാടകാഭിനയമല്ല സിനിമ, നാടക അഭിനയമാണ് സിനിമ, ജീവിതമാണ്.
അതെ അതെ. ഉം ഉം. ഉം.
അതൊരു നടനെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? അല്ലാത്തവന് പറ്റില്ല കുട്ടിയെ.
ഉം.
ആ കൊട്ട വെക്കാൻ നിൽക്കണ രംഗണ്ടതിലൊക്കെ നെഞ്ഞാണ്ട് കുട്ടി പോവും.
സ്വന്തം പാടാ. ഉണ്ണിയേട്ടനെ കണ്ടും കൊണ്ടും തൊട്ടു വരണം, അപ്പോഴേ ഉണ്ണിയേട്ടനൊരു മഹത്വം വരുള്ളൂ. ഞാൻ വെറുതെ
ആ, ആ.
പ്രേക്ഷകരൊക്കെ സിനിമ കാണുക, സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയാം. നന്നെങ്കിൽ നന്ന് തന്നെ പറയാം, ചീത്തയാണെങ്കിൽ ചീത്താന്ന് തന്നെ പറയാം.
ഉം. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് മഹൽ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഉണ്ണിയേട്ടനും ലത്തീഫിക്കയാണ്. നമസ്കാരം. അപ്പോൾ രണ്ടുപേരും ഒരുപാട് സിനിമകളിൽ ഒരുമിച്ചുണ്ടല്ലേ?
ആ ഞങ്ങൾ കുറച്ചൊക്കെ പടങ്ങളുണ്ട് ഒരുമിച്ച്.
കൽബ്, ഷെഫീഖിന്റെ സന്തോഷം.
ആ സബീൻ്റെ ആദർശമുണ്ട്.
ഇതിലേക്ക് എത്തുന്ന എങ്ങനെ മഹലിലേക്ക് രണ്ടുപേരും?
അല്ലെങ്കിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലത്തീഫാക്കി അതിൽ അവർ വിളിച്ചു.
ഉം ഉം.
അങ്ങനെ മൂപ്പരും വന്നു, മൂപ്പരും ഉണ്ടായില്ല സീനിൽ.
ഉം ഉം. എന്താണ് ഇതിലെ വേഷം? എന്താണ് ഇക്കയുടെ വേഷം? എന്താ ലത്തീഫിക്കയുടെ?
ഞാൻ പൊതുവെ ഉണ്ണിയേട്ടൻ്റെ ഒരു അടുത്ത സുഹൃത്തായിട്ട് നടക്കുന്ന
നല്ല വേഷമാണ്, എൻ്റെ
ഉം ഉം.
ഒരാളാണ്.
ജോലിക്കാരനായിട്ടാണ്
അപ്പോൾ ഉണ്ണിയേട്ടനൊന്ന് മാനസികമായിട്ടുള്ള കുറേ പ്രയാസമൊക്കെ അനുഭവിക്കുമ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഉണ്ണിയേട്ടനോടുമായിട്ട് ഞാൻ സംവദിക്കുന്ന ഒരാളാണ്.
ഉം ഉം.
ഞാനതിൻ്റെ ഒരു കശപിശ വരുന്ന സമയത്ത് ഉണ്ണിയേട്ടൻ്റെ കൂടെ ഞാനും ഉണ്ട്.
ഉം ഉം.
അങ്ങനെ ഒരു കഥാപാത്രം.
അപ്പൊ ജീവിതത്തിൽ നിങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്.
പിന്നെ ഞങ്ങൾ കൊല്ലങ്ങളായിട്ട് സുഹൃത്തുക്കളാണ്.
ഉം ഉം.
ഞങ്ങളൊരു ഇരുപത് വർഷമായിട്ട് ഞങ്ങൾ വളരെ അടുത്ത പേര്. എനിക്ക് ഈ നാട്ടറിവുകളും നാട്ടിൽ നിന്ന് കുട്ടികളുമായി സംവദിക്കാൻ എഴുതാത്ത പുറം കിട്ടൽ ഉണ്ണിയേട്ടൻ്റെ കയ്യിൽ നിന്നാണ്.
ആ.
ഉണ്ണിയേട്ടൻ ഒരുപാട് ഇടപെടലിൻ്റെ
ആ ആ.
ആ
ഉം ഉം.
ജൈവികതകളുണ്ട്, അത് കിട്ടിയിട്ട് അതാണ് ഞാൻ കുട്ടികളുടെ ഇടയിൽ ഷൈൻ ചെയ്യുക. അപ്പോൾ അധ്യാപകർ പോലും ചോദ്യം എങ്ങനെ കിട്ടി ഇയാൾക്ക് ഇത് എവിടെ ഉള്ളതാണെന്ന് ചോദിക്കും. ഉണ്ണിയേട്ടൻ പറഞ്ഞു തരുമായിരുന്നു.
ഉം ഉം. ബാപ്പൂക്ക എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ ഒരു ഉപ്പയും മകനും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിന്റെ കഥയാണ്.
അതെ. കാരണം അത് ഉയരത്ത് കയറിയിരിക്കുക നമ്മളെ.
അതെ,
പണ്ടൊരു ചെക്കനും പുതിയ പെണ്ണ് കാണാൻ പോയി.
ഉം ഉം.
പെണ്ണ് കാണാൻ പോയ സമയത്ത് വാപ്പ പെണ്ണ് കാണാൻ പോകുമ്പോൾ ചെക്കനോട് പറഞ്ഞു, എടാ ഉയരത്ത് കയറിയിരിക്കണം,
ഉം.
കനുള്ള വാക്കുകൾ പറയണമെന്ന് പറഞ്ഞു.
ഉം ഉം.
ഏ അങ്ങനെ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു.
ഉം.
ചെക്കൻ ബ്രോക്കറും ചെക്കനും കൂടി പെണ്ണ് കാണാൻ പോകുമ്പോൾ ചെക്കൻ ബാഗാണി എന്ന് വൈക്കോലിന് കൂട്ടിയിട്ടുണ്ട്, അതിന് മുകളിലോട് കയറിയിരുന്നു.
ഉം. ഉം.
ഏഹ് ചെക്കനാണ്ട് പറിച്ചിൽ തുടങ്ങി. ആട്ടുകല്ല്, വരല്, കപ്പല്, കനുള്ള ഇരുമ്പ് ഇതൊക്കെ കണ്ട് പറിച്ചിൽ തുടങ്ങി.
ആ, ആ. ഉം ഉം.
എന്നിട്ട് ചെക്കൻ ചോദിച്ചു ബ്രോക്കറോട് എങ്ങനെ ഉണ്ട് ചോദിച്ചു. ഇനി ഒന്നും പറയണ്ട, അങ്ങോട്ട് ഇറങ്ങിക്കളാ പറഞ്ഞു.
ഉം ഉം ഉം.
അതേമാതിരി ഇപ്പോൾ ഉയരത്തായിരിക്കണ ചോദിക്കണ്ടൊക്കെ ചോദിച്ചോളി.
ഫാദർ
Mahal in the name of father എന്നാണ് സിനിമയുടെ പേര് തന്നെ.
ആ
അതെന്താ അങ്ങനെ?
മഹൽ എന്ന് പറഞ്ഞാൽ വീടാണ്, ഫാദർ എന്ന് പറഞ്ഞാൽ പറയില്ലല്ലോ അച്ഛൻ.
ഉം ഉം. ആ ഒരു പേര് നല്ലൊരു രസമുണ്ട് കേൾക്കാൻ.
ആ
അച്ഛനും മകനും തമ്മിലുള്ള കിടിലം തന്നെയാണ് ഇതിൻ്റെ വിഷയം.
ഉം ഉം. ഉം ഉം.
അതായത് മകനും അച്ഛനും തമ്മിൽ രണ്ട് പച്ചയായ രണ്ട് മനുഷ്യരാണ്. അപ്പോൾ അവരനുഭവിക്കുന്ന ചില വിഷയങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ടാവുന്ന ചില ഭാഗങ്ങളിലൊക്കെ ഒരുപക്ഷെ അച്ഛനെ എത്തിക്കാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളുണ്ടാവും.
ഉം ഉം. അതെ അതെ.
അത് മകൻ്റെ ജോലിയെ ബാധിക്കും. അപ്പോൾ ആ മകൻ അനുഭവിക്കുന്ന ആത്മനൊമ്പരം, അങ്ങനെ അച്ഛൻ കൈവിട്ടു പോകുന്നുള്ളൊരു ബേജാറ് വരും. അത് സംഭവിക്കുമ്പോഴുണ്ടാകുന്ന പ്രയാസം.
പേടി അങ്ങനെ. നമ്മുടെ ഉണ്ണിയേട്ടനത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. കാരണം നല്ല മൂന്ന് മക്കളുടെ ഒരു പിതാവാണ്. അപ്പൊ ഇവരെ ചേർത്ത് പിടിച്ചല്ല.
അതെ, അനുഭവമാണ് ഗുരു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജീവിതം ജീവിതാനുഭവം വേണം സിനിമയിൽ അഭിനയിക്കാനും എന്തിനും.
അതെ അതെ. ഉം ഉം.
നാടകാഭിനയമല്ല സിനിമ.
അതെ അതെ.
ഏ സിനിമ വേറെയാണ്, സിനിമ നാടക അഭിനയമാണ്, സിനിമ ജീവിതമാണ്.
നാടകം അപ്പൊ ഒരു അഭിനയമാണെന്ന്. ഉം ഉം. ഉം ഉം.
ഉം.
അങ്ങനെയാണ്. പിന്നെ ജീവിത അനുഭവം വേണം.
ഉം. എന്നാലും ഒരു നല്ല നടനായിട്ടും നല്ലൊരു ആക്ടറായി മാറാം.
ആ പിന്നെ മറ്റേത് സംവിധായകന് ഗതികേടാണ്. സംവിധായകൻ പറഞ്ഞ് നമ്മളെ കൊണ്ട് ചെയ്യിക്കണം, ഇങ്ങനെ ഇരിക്കും അങ്ങനെ ഇരിക്കും.
ഉം, ഉം.
ജീവിതാനുഭവം ഉള്ളവനിപ്പോൾ ഒരു പണി കൂലിപ്പണിക്കാരനെ ഒരു വീട്ടിൽ ചെന്നാൽ എങ്ങനെ ഇരിക്കാമെന്ന് കൂലിപ്പണിക്കാരനെ അറിയാം.
ആ അതെ.
സംവിധായകൻ ഗതികേടണ്ട. ഇത് സംവിധായകന് പരിപൂർണ്ണ വിവരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഉം, ഉം.
അതെ
ആ.
അഭിനയിക്കണവനും കൂടി ഇല്ലെന്ന് കഥ പറയണ്ടോ?
അതെ അതെ.
അതാണ്.
അതെ, അനുഭവ സാക്ഷ്യങ്ങൾ തന്നെയാണ് എൻ്റെ
ഉം, ഉം.
ആ
സത്യം.
എന്താണ് ഉണ്ണിയേട്ടനെ കുറിച്ച് പറയാനുള്ളത്?
ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തിലെ കൂടി സൗഭാഗ്യമായിട്ട് ഞാൻ ഉണ്ണിയേട്ടനെ കാണുന്നത്.
ഉം, ഉം.
ഉണ്ണിയേട്ടനെ കണ്ടും കൊണ്ടും തൊട്ടു വരണം, അപ്പോഴേ ഉണ്ണിയേട്ടനൊരു മഹത്വം വരുള്ളൂ. ഞാൻ വെറുതെ മുഖതാവിൽ പുകഴ്ത്തല്ല.
ആ, അ- ആ, അതെ അതെ.
ഒരു രണ്ട് മുഖമില്ല, ഉണ്ണിയേട്ടൻ പച്ചയായ മുഖമാണ്.
ഉം, ഉം.
ഒരു മനുഷ്യന് വേണ്ട ജൈവഭാവം ഉണ്ണിയേട്ടനിൽ ശരിക്കുണ്ട്.
ആ, അകവും പുറവും ഒരുപോലെയുള്ള മനുഷ്യൻ.
അതെ അതെ അതെ, പറയാനുള്ളത് പറയും. അവിടെ ഒരു വലിയവനും ചെറിയവനൊന്നുമില്ല, അത് പറഞ്ഞിരിക്കും.
ഉം, ഉം. ഉം, ഉം.
അതാണ് ഉണ്ണിയേട്ടൻ.
ഉം, ഉം.
പിന്നെന്താ അവിടെ മറിച്ചൊക്കെ ഉള്ളത്?
അതെ.
നാളേക്ക് നമുക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും ചെയ്യും.
ആ
ആ ആ അതെ, മനസ്സിലായി.
ഉണ്ണിയേട്ടൻ പല പറഞ്ഞിട്ടുണ്ടാവും, നാളേക്കത് പറ്റിയിട്ടുണ്ട്. ഈ സിനിമ തുടർന്ന് ഉണ്ണിയേട്ടൻ പറഞ്ഞു ഞാനൊരു അവാർഡ് വാങ്ങൂടെ കുട്ടിയെന്ന് പറഞ്ഞത് ഉണ്ണിയേട്ടൻ മുൻ നേരത്തെ അവാർഡ് വാങ്ങി, പടം ഇറങ്ങുന്നതിന് ഉണ്ണിയേട്ടൻ്റെ അവാർഡ് കിട്ടി.
ആ അതെ അതെ.
അപ്പോൾ ഉണ്ണിയേട്ടൻ പറഞ്ഞത് ഫലിച്ചത് കൊണ്ടറിഞ്ഞ ഒരാളാണ് ഞാൻ. അപ്പോൾ ഉണ്ണിയേട്ടനോട് എനിക്കത് അതിയായ എല്ലാറ്റിനും അതീതമായ ബഹുമാനം ഉണ്ട്.
ഉം, ഉം. ഒരു ഏഹ്, കണ്ടു പഠിക്കേണ്ട ഒരു വ്യക്തിത്വമല്ലേ.
അതെ അതെ,
കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ആദ്യമായിട്ടാണ് ഒരു സിനിമക്ക് അവാർഡ് ലഭിക്കുന്നത് ഇത്രയും സിനിമ ഏഹ്, അഭിനയിച്ചതില്.
ആ അതെ. ആ എൻ്റെ ജീവിതം നാടാടേണ്.
ആ ആ
ഏ പിന്നെ ഇപ്പം അതിലും വലിയ കാര്യം പിന്നെ അത് എങ്ങനെ വെച്ചാൽ ജനങ്ങൾ കണ്ടിട്ടൊരു അവാർഡില്ലേ, അതും കൂടിയാണ് എനിക്ക് കിട്ടേണ്ടത് എന്നുള്ള ആളാണ് ഞാൻ.
ജനമനസ്സുകളുടെ
അതെ അതെ. ജനങ്ങളുടെ ഒരു ഏഹ്, എന്താ പറയാ അക്സെപ്റ്റൻസാ
ആ
അതെ
കിട്ടുന്നത്, ജനങ്ങളാണല്ല.
ആ അത് നന്നായിട്ടുണ്ട് ഉണ്ണിയാരെ. ആ ചെയ്തത് നന്നായി എന്ന് പറയുമ്പോഴുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ.
അതെ അതെ,
ഉം, ഉം. അതെ അതെ.
അത് ഈ സിനിമയുടെ മൊത്തം എഴുത്തുകാരനെ ബാധിക്കും, സംവിധായകനും ഒക്കെ അത് നല്ല പേര് തന്നെ കിട്ടണം.
ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മൂവിന് മഹലായിരിക്കും.
അതെ, മഹലാണ് ഞാൻ ഉടനീളമുള്ള കഥാപാത്രമായിട്ട് അഭിനയിച്ചത്.
ഉണ്ണിയുടെ ഫാൻ.
ഉം, ഉം.
ഏ പിന്നെ ഇപ്പം കഥ അഭിനയിച്ചിട്ടും കാര്യമില്ല, സംവിധായകൻ നന്നായിട്ട് കാര്യമില്ല, കഥാകൃത്ത് നന്നായിട്ട് കാര്യമില്ല, ആര് നന്നായിട്ടും കാര്യമില്ല.
ഉം. ഉം.
ഏ ഈ കൂട്ടാൻ വെക്കണോ നന്നാവണം.
ഉം. ഉം.
ഓനത് എങ്ങനെയൊക്കെയാണ് കൂട്ട് കൂട്ടേണ്ടത് നിശ്ചയമാണ്.
അതെ അതെ
അതായത് അഭിനയിക്കണോ നന്നാവണം എന്നർത്ഥം.
ആ നന്നാവണം. ആ അതെ അതെ.
അഭിനയിക്കണോ ഇതൊക്കെ നിശ്ചയില്ലെങ്കിൽ ചിറ്റില്ലേ, സംവിധായകൻ ഒപ്പം നടന്ന് പറയണ്ടേ.
അതെ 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 അതെ.
അതെ. പിന്നെ പ്രമേയം ജനമനസ്സുകൾ ശ്രദ്ധേയമാവുന്ന കാര്യത്തിൽ സംശയമില്ല. അച്ഛനും മകനും തമ്മിൽ ബന്ധമില്ലാത്തൊരു ബന്ധം ഇല്ലല്ലോ.
അതെ അതെ. ബന്ധം. അതെ അതെ.
അപ്പോൾ ബഹുജനപക്ഷം സ്വീകരിക്കപ്പെടും.
ഇന്നത്തെ ഒരു നമ്മുടെ സമൂഹത്തിൽ സ്വീകരിക്കപ്പെടേണ്ട ഒരു
ആ
അതെ, വിഷയമാണ്.
വിഷയമാണ് അല്ലേ?
കൂട്ടാനിൽ നമ്മൾ ഒരു ആവോലി വാങ്ങി, ആവോലി മാത്രം കുറച്ച് ഇതിട്ട് പുഴുങ്ങിയാൽ കൂട്ടാനാവുമോ?
ഇല്ല ഇല്ല, അതില് മസ- ഏ, മുളക് വേണോ?
മസാല വേണം, എവിടെ പുളി ഇത് പൂത്തിക്കണ പുളിങ്ങ വേണം, ഏതോ നാട്ടിൽ മുളച്ചിക്കണം മുളക് വേണം, മല്ലി ഏതോ ലോകത്തെ മല്ലി വേണം.
അതെ, അതിൻ്റെ കൂട്ടുകൾ വേണം.
ഉം, ഉം.
ഇതൊക്കെ പോട്ടെ, അതിലിടുന്ന മറ്റേ കരിയേപ്പിൻ്റെ എല്ലാം ഉണ്ടല്ലോ, ഒന്നിനും വിലയില്ലാത്ത എടുത്തങ്ങോട്ട് ഇടും പുറത്തേക്ക്.
അതെ
അതും കൂടി നന്നാവണം, അപ്പോഴേ സിനിമ നന്നാവും.
അതെ, എല്ലാം കൂടി ചേർന്നാലേ
അതെ, കൂട്ട്.
സിനിമ നന്നാവും.
നന്നാവുള്ളൂ.
ആ കരിയാപ്പിൻ്റെ ഇല നമ്മൾ ഈമ്പിനായിട്ട് വലിച്ചെറിയണം.
ഉം ഉം.
ആ കരിയാപ്പിൻ്റെ ഇലയും കൂടി നന്നാവണം.
അതെ അതെ അതെ.
ഏ അപ്പോഴേ കൂട്ടാൻ നന്നാവൂ. അതേമാതിരി തന്നെ സിനിമയും.
ഉം ഉം. അപ്പോ അതെ അതെ അന-
എൻ്റെ അനുഭവം വെച്ച് പറയട്ടെ, ചെറിയ അനുഭവമേ ഉള്ളൂ, എന്നാലും
അതെ അതെ.
അല്ല, ഒരുപാട് സിനിമകളില് ഇപ്പൊ പത്ത് മുപ്പത് സിനിമ അഭിനയിച്ചില്ലേ?
ആ മുപ്പതിൻ്റെ അടുത്തുണ്ടാവും.
ആ ആ.
പിന്നെ പിന്നെ
അപ്പൊ അതില് മഹല് എന്നും ഏ, ഏ, ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു സിനിമയായി മാറും എന്ന് ഉറപ്പാണ്.
മഹലാണ് എൻ്റെ മനസ്സിലേക്ക് ഞാൻ അതിനായിട്ട് ഒരു കഷ്ടപ്പെട്ട് അഭിനയിച്ച ഒരു പടമാണ്.
ഉം ഉം.
ഏ നമ്മൾ അതിനേമാതിരി ബോഡി ലാംഗ്വേജ് കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ ചെയ്ത പടം അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും
അതെ, തീർച്ചയായിട്ടും.
ആ, അതെ അതെ. ഉം.
ഈ ഉണ്ണിനായരെ ആവില്ല അതിൽ.
ഉം ഉം.
അങ്ങനെയാണ് മഹൽ.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മഹൽ എന്ന സിനിമയുടെ പൂർത്തീകരണത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടൊരു മനുഷ്യനെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ വെറുതെ
ഉം ഉം.
കാരണം അതിനായിട്ട്
ആ
ഉയർത്തല്ല, ആ പടം അങ്ങനത്തെ ഒരു പടമാണ്.
ഞാൻ അതിനായിട്ട് ഞാൻ കഷ്ടപ്പെട്ടിട്ട് ചെയ്തൊരു പടമാണ്.
ആ. അതാണ് ഇത്രയും ഇതിനു വേണ്ടിയിട്ട് പ്രൊമോഷൻ ആയാലും ഏ, എല്ലാത്തിലും അത്രയും ആ-
എഫർട്ട്
ആ
ആത്മാർത്ഥമായ ആഴത്തിൽ ഇറങ്ങുന്നത് അല്ലേ?
എഫർട്ട് എടുക്കുന്നത്. അതെ
അല്ലെങ്കിൽ ഇപ്പം ആരെ പ്രൊമോട്ടിന് ഞാൻ പോയില്ല. അപ്പം അന്ന് ഞാൻ ഇതിന് എന്നെ വിളിച്ചപ്പോൾ കൊണ്ട് വന്നെന്നുള്ളൂ.
ആ ആ, അതെ അതെ. അപ്പൊ ഒന്ന്
മഹൽ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എൻ്റെ മനസാക്ഷി പറയുന്നുണ്ട്.
ഉം ഉം.
ബാക്കി ജനങ്ങളാണ്.
ജനങ്ങൾ തീരുമാനിക്കും മെയ് ഒന്നിന്.
ആ
അതുകൊണ്ടല്ലേ അവാർഡ് ഉൾപ്പെടെ കിട്ടിയത്.
അതെ,
എന്നുവെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുകൊണ്ട്.
നമ്മളെ കുട്ടി നമുക്ക് നല്ല കാക്കയുടെ കുട്ടി കറുപ്പാണ്, കാക്കക്ക് വലുതാണത്.
ആ. ഉം ഉം.
ഏ ഒരു ഇല്ലിക്കോലിൻ്റെ കൂട്ടിലാണ് അതുണ്ടാവുക. അതിന് കാക്കക്ക് വലുതാണ് അതിൻ്റെ കുട്ടി.
അതെ അതെ.
അതുമാതിരി ഞാൻ അഭിനയിച്ച് എനിക്ക് വലുതാണ്, ജനങ്ങൾക്കും തോന്നണം അത് നന്നെന്ന്.
ഉം ഉം. അതെ അതെ.
ആ ഉണ്ണിയാര് ചെയ്ത വേഷം അടിപൊളിയാട്ടോ എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമില്ലേ,
അതെ,
അതെ അതെ. അതാണ് ഏറ്റവും വലിയ ഒരു നടന് വേണ്ടത്.
അതാണ് നമുക്ക് ഏറ്റവും വലുത്.
തീർച്ചയായിട്ടും.
ആ
അപ്പോൾ കോമൺ ആയിട്ട് ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കുന്നത്, രണ്ടുപേരും നാടകത്തിൽ നിന്ന് വന്നതാണ്. അപ്പം ആ നിങ്ങൾ തമ്മിൽ നാടക നടന്മാർ കൂടി ആയപ്പോൾ ഒരുമിച്ചുള്ളപ്പോഴുള്ളൊരു രസം എങ്ങനെയാണ് സിനിമയിൽ?
പക്ഷെ നാടകത്തിനപ്പുറം നമ്മുടെ നാട്ടിലെ ഒരു നടനാണ്, എല്ലാ കൂട്ടായ്മകളിലും ഉണ്ടാവും.
ഉം ഉം.
നാടകത്തിന് പറ്റില്ല കുട്ടി, നാടകം വേറെയാണ്.
ഉം ഉം.
നാടകത്തിലെ ഒരു തന്മയത്വത്തിലപ്പുറം ഇതിൽ വേണമല്ലോ. അപ്പോൾ ക്യാമറ
നാ-
ആ
മുമ്പിലൊക്കെ നമ്മൾ നാടക നടനായതുകൊണ്ട് ഞാനൊക്കെ ഒരുപാട് കുറച്ച് കുറച്ച് താഴേക്ക് വരാൻ സമയം എടുത്തിട്ടുണ്ട്.
ആ
ആ നാടകത്തിൽ ഓവറായിട്ടുള്ള
ഓവർ ആക്ടിങ്ങും
അതെ അതെ
സംസാരവും
ആ
അതെ അതെ.
ഒച്ചത്തിലൊക്കെ സംസാരിക്കണം.
ആ വേണ്ടി
പിന്നിലിരിക്കുന്ന ആൾക്കും കാണണം. ഇതിൻ്റെ ഒപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി നിന്ന് അഭിനയിക്കണം ഈ
ഉം ഉം.
അതിൽ നിന്നൊക്കെ വളരെ
മൈക്കിൻ്റെ.
ഉം ഉം.
കുറേ റെഡ്യൂസ്
അതല്ല
ഉം ഉം.
ചെയ്യാനുണ്ട് സിനിമയിലേക്ക് വരുമ്പോൾ എന്നുള്ള ബോധ്യം നമുക്ക് സിനിമയിലുള്ള എക്സ്പീരിയൻസാണ് കിട്ടുക.
സിനിമ, അതല്ല സിനിമ ജീവിതമാണ്.
ആ ആ.
പൊന്തന്മാരെ കണ്ടിട്ടുണ്ടോ മമ്മൂക്ക?
ആ മമ്മൂക്കയുടെ. ഉം.
എങ്ങനെയുണ്ട് ആ കൊട്ട വെക്കാൻ നിൽക്കണം നിപ്പ്.
അതൊക്കെ നിരന്തരമായ ആ ഒരാളാണ്
മമ്മൂക്കയാണ് ഏറ്റവും ഇഷ്ടം. ഉം ഉം.
ഞാൻ അയാളെ ആ രംഗം പറയുമ്പോൾ കണ്ണിന്ന് വെള്ളം പൊട്ടുക.
ഉം.
കാരണം ആ മനുഷ്യനോട് എനിക്ക് അത്രയ്ക്ക് സ്നേഹമുള്ള മനുഷ്യനാണ് മമ്മൂക്ക.
ഉം.
ഞാൻ അത്ര ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് മലയാളത്തിൽ. അതിൻ്റെ രംഗമൊക്കെ ഉണ്ടല്ലോ, അതൊരു നടനെ കൊണ്ട് ചെയ്യാൻ പറ്റുമല്ല, അല്ലാത്തവന് പറ്റില്ല കുട്ടിയെ.
ഉം.
ആ കൊട്ട വെക്കാൻ നിൽക്കണ രംഗമുണ്ടതിലൊക്കെ നെഞ്ഞാണ്ട് കുട്ടി പോവും.
സ്വന്തം പട.
മമ്മൂക്ക.
അതാണ് അഭിനയം. അത് ജീവിത അനുഭവത്തിൽ കൂടി വരണം.
ഉം.
സംവിധായകനൊന്നും പറഞ്ഞു കൊടുത്താൽ സാധ്യമല്ലത്.
ഇല്ല ഇല്ല.
മമ്മൂക്ക എന്നൊരു നടന് മാത്രം സ്-
ഞാൻ അന്നേ വരെ ആരോടും തുറന്നു പറഞ്ഞില്ല. അപ്പം നിങ്ങളോട് പോയാൽ ചോദിച്ചപ്പോൾ അത് പറയണേ.
ഉം ഉം.
അതിലത്തെ ഒന്ന് രണ്ട് സീൻ അപാരക്ക് തന്നെ വേണം.
പൊന്തമാടയിലെ.
ആ ഒരു കൊട്ട വെക്കാൻ നിൽക്കണ മൂപ്പര് നിൽപ്പുണ്ട്. ബോഡി ലാംഗ്വേജും അങ്ങനെ ആവണ്ടേ?
ആ ആ, ആവണം.
തമാശ പറഞ്ഞാൽ മതിയോ?
പിന്നെ
ഉം ഉം. അതിലല്ലേ ഏ, പിന്നെ ദേശീയ അവാർഡ് കിട്ടിയത് ആദ്യമായിട്ട്.
ആ ഇനിയൊന്നും അങ്ങനെ കാണാൻ, അങ്ങനത്തെ സിനിമയെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഉം ഉം. അപ്പോ ആ, അദ്ദേഹം മ- മമ്മൂക്കയാണ് ഏറ്റവും ഇഷ്ടം. മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചിട്ടില്ല.
പക്ഷെ എന്തിനാ അഭിനയിക്കണം? മൂപ്പര് പടം കണ്ടാൽ എനിക്കറിയില്ലേ?
ബാല്യകാലസഖിയുണ്ട്,
അഭിനയിക്കണം എന്ന് ആഗ്രഹമുണ്ടോ മമ്മൂക്കയുടെ കൂടെ?
ആഗ്രഹം ഇല്ലാതിരിക്കുമോ?
ബാല്യകാലസഖിയിൽ
ബാല്യകാല സഖിയിലുണ്ട്, പക്ഷെ ഞാനും മൂപ്പരും കൂടി ഒന്നുമില്ല.
അങ്ങനെ കൂടിച്ചേരലില്ലെങ്കിലും അതിലുണ്ട്.
ആ ആ കോമ്പിനേഷൻ ഇല്ല.
മുപ്പത് ദിവസം ക്യാമ്പിനൊക്കെ ഉണ്ടായിരുന്നു.
കാരണം അതിനാ അതിനത്രയും വലിയൊരു ആൾ ഞാനല്ല.
ഉം.
നമ്മൾ ഈ നാടൻ മനുഷ്യനാണ്.
പക്ഷെ എന്നാലും
പിന്നെ വെറുതെ കുണ്ടിൽ കിടക്കണ കുഞ്ഞൻ തവളക്ക് കുന്നിന്മേലെ പറക്കാൻ മോഹം എന്ന് പറഞ്ഞു. അതുകൊണ്ട് കാര്യമില്ല കുട്ടിയെ. എന്തേ?
അതെ അതെ ശരിയാ.
ആ
പക്ഷെ അപ്പോൾ
നമുക്കങ്ങനെ ആഗ്രഹമൊന്നുമില്ല. ദൈവം എന്തൊക്കെ വിധിച്ചിട്ടുണ്ട് തലയിൽ അതൊക്കെ സംഭവിക്കും.
ഉം ഉം. എന്നാലും നമുക്ക് മമ്മൂക്കയുടെ കൂടെ ഒരു സിനിമയിൽ ഉണ്ണിയേട്ടനെ കാണാൻ പറ്റും.
അത് ദൈവം അങ്ങനെ വിധിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഇന്ത്യ ഇന്ത്യയും അയാളുടെയും തലയിൽ അങ്ങനെ വിധിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും.
അതെ അതെ ഒരു ഒരു സംശയവും വേണ്ട.
ഇല്ലെങ്കിൽ ഇപ്പം ആര് പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് അത് പോട്ടെ.
ഉം ഉം. ആ
പ്രേക്ഷകരൊക്കെ സിനിമ കാണുക, സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയാം.
ഉം. ഉം ഉം.
നന്നെങ്കിൽ നന്ന് തന്നെ പറയാം, ചീത്തയാണെങ്കിൽ ചീത്താന്ന് തന്നെ പറയാം.
ഉം ഉം.
എൻ്റെ കുട്ടി നന്നെന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, നാട്ടുകാർ പറഞ്ഞു നന്ന്.
ആ.
എൻ്റെ കുട്ടി എനിക്ക് വലുതാണ്. അയ്യോ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അതെ അതെ.
നാട്ടുകാരുടെ ഇടയിൽ ദുഷ്ടനാണെങ്കിൽ
ഉം ഉം
അതെ അതെ.
ഏ അപ്പോൾ നാട്ടുകാർ പറഞ്ഞു നന്നല്ലെങ്കിൽ നന്നല്ല എന്ന് തന്നെ, നന്നെങ്കിൽ നന്ന് നായരേന്ന് പറഞ്ഞു.
ഉം ഉം.
അതാണ്.
ഇക്കയും കൂടി ഒന്ന്.
എനിക്ക് പറയാനുള്ളത് നമ്മുടെ നാട്ടിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്നൊരു ജൈവ ഭാവമുണ്ട്, അത് തിരിച്ചു പിടിക്കുന്നൊരു സിനിമ കാലം വരച്ച വരയിലേക്ക് വന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഉം ഉം.
ഒരുപാട് നാട്ടു നന്മകളും നാട്ടറിവുകളൊക്കെ സിനിമയിലുണ്ട്. പിന്നെ അതിൽ ആ ആളുകളും കൂട്ടായ്മ ഒക്കെ ഒരു പച്ചയായുള്ള കൂട്ടുകളാണ്. അല്ല സിനിമ എന്ന് പറഞ്ഞിട്ട് വേറെ രൂപത്തിൽ ചെയ്യുന്ന ഒരാൾ ഈ സിനിമയിലില്ല എന്നുള്ളൊരു സന്തോഷത്തിൻ്റെ ഒരു ഇത് ഈ സിനിമക്ക് പ്രത്യേകിച്ചിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് എൻ്റെ ബോധ്യം.
ഉം ഉം.
പിന്നെ ഞങ്ങൾ കണ്ടും കൊണ്ടും തൊട്ടും അറിഞ്ഞ സിനിമ അതിലപ്പുറം മറ്റൊന്നുമില്ല.
ഉം ഉം.
അത്രയും ഞങ്ങളുടെ നാടിൻ്റെ പ്രശ്നം. പിന്നെ അച്ഛനും മകനും നമ്മൾ പ്രശ്നം എല്ലാവർക്കും ബാധകമാണല്ലോ. അപ്പോൾ അതിന് തീർത്തും ഒരു അടിസ്ഥാനപരമായിട്ട് ജൈവികത ഉണ്ട്, അത് ജീവുള്ള.
അതെ അതെ. ഉം ഉം. അപ്പോൾ എല്ലാ ഭാവുകങ്ങളും നേരുന്നു, നല്ല വിജയമാകട്ടെ.
ഓ നമസ്കാരം.